Praise the Lord. Be Rooted in Jesus Christ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തക്കായിട്ട് നമുക്ക് ബൈബിളിൽ നിന്നും ഒരു വാക്യം വായിക്കാം. കൊലോസ്യർ രണ്ടിന്റെ ആറും ഏഴും വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തു യേശുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മയിൽ നടപ്പിൻ. അവനിൽ വേരൂന്നിയും ആത്മിക വർധനവ് പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞുമിരിപ്പിൻ. ഇവിടെ യേശുവിനോട് കൂടെ ആയിരിക്കുക എന്നതാണ് ഇവിടെ കൂട്ടായ്മയിൽ നടക്കുക എന്ന് പറയുന്നത്. ഒരു വൃക്ഷത്തിന്റെ വേരിനോടാണ് യേശുക്രിസ്തുവിനെ താരതമ്യപ്പെടുത്തുന്നത്. ഒരു വൃക്ഷത്തിന്റെ ഉറപ്പ് എന്ന് പറയുന്നത് അതിന്റെ വേരിലാണ്. അതിനെ എവിടെ നട്ടാലും അതിന്റെ വേര് അതിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ വെള്ളം കിട്ടുന്ന അടുത്തേക്ക് അതിന്റെ വേരുകളെ ആഴ്ന്നിറക്കുന്നു. ഒരു വൃക്ഷത്തിന്റെ വളർച്ചയും വേരിനെയും നമ്മൾക്ക് പുറമേ കാണുവാൻ സാധിക്കുന്നതല്ല. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ നാം വേരൂന്നേണ്ടത് യേശുക്രിസ്തുവിലാണ് എന്നതാണ് പറയുന്നത്. വേരിൽ എന്താണോ ഉള്ളത് അതായിരിക്കും അതിന്റെ വൃക്ഷത്തിൽ വെളിപ്പെട്ട് വരുന്നത്. വേര് എവിടെ സ്പർശിക്കുന്നുവോ അതിന്റെ ഫലം അതിന്റെ ഇലയിലും ഫലത്തിലും വെളിപ്പെടുന്നു. ഒരു ക്രിസ്തീയ പൈതലിന്റെ യാത്ര തുടങ്ങേണ്ടതും യേശുക്രിസ്തുവിൽ വേരൂന്നിയായിരിക്കണം. യേശുവിൽ എന്താണോ ഉള്ളത് അത് തന്നെയായിരിക്കണം അവന്റെ മക്കളായ നമ്മളിൽ ഓരോരുത്തരും വെളിപ്പെട്ട് വരേണ്ടത്. അവനിൽ പാപമില്ലെങ്കിൽ അവന്റെ മക്കളായ നമ്മളിലും പാപമുണ്ടാകരുത്. സങ്കീർത്തനം ഒന്നിൽ പറയുന്നത് പോലെ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അങ്ങനെയായിരിക്കണം ഒരു ദൈവിക പൈതലും. അതുപോലെ തന്നെ ബൈബിളിൽ പറയുന്നുണ്ട്, വേരില്ലാത്തത് കൊണ്ട് വിത്ത് ഉണങ്ങിപ്പോയെന്ന്. യേശുക്രിസ്തുവിലാണ് നമ്മുടെ വേര് ആഴത്തിൽ ഇറങ്ങിയിട്ടുള്ളതെങ്കിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും കഷ്ടതകൾ വന്നാലും ഉണങ്ങിപ്പോകുവാനോ എന്ത് തളർച്ചയോ പ്രയാസമോ വിഷമങ്ങളോ എന്ത് വന്നാലും നമ്മൾ ഒരിക്കലും ക്ഷീണിച്ചു പോകുവാനോ തളർന്നു പോകാനോ ഒരിക്കലും ഇടവരികയില്ല. യേശുക്രിസ്തുവിലാണ് നമ്മുടെ വേര് യഥാർത്ഥമായി ഉറച്ചിട്ടുള്ളതെങ്കിൽ. ദൈവം ഈ വചനങ്ങളാൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.